Hi hello welcome back to Nanma Collections. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ്. നല്ല അഫോർഡബിൾ റേറ്റിലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സോൾഡ് ഔട്ട് ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് ത്രൂ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നാലും മറക്കരുത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് ആദ്യത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല വലിയ വലിയ പ്രിന്റിലേക്കാണ്, ഫ്ലോറൽ പ്രിന്റാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ്. സ്ലീവ്സും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഷെഡ് കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ യോക്കിൽ ഇതേപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഗേദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഗേദേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ് കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു കോളേർഡ് നെക്കാണ്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഒരു ചെറിയൊരു കട്ടിങ്, യോക്കിൽ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഗേദേഴ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടിയാണ്. മെറ്റീരിയൽ ഒരു എന്താ പറയുക, നമ്മളൊരു വിചിത്ര സിൽക്കിലെ ലൈക്ക് അതേപോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് മാനേജ് ചെയ്യാൻ ഈസി ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ്, സെയിം തന്നെയാണ്. ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ഗാദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. Sleeves three fourth sleeves attach ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലും കൂടിയാണ്. വലിയ വലിയ ഫ്ലോറൽ പ്രിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റിലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വലിയ വലിയ ഫ്ലോറൽ പ്രിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു frock style ഡ്രസ്സാണ്. ഇതേപോലെ ഷെഡ് കോളർ പാറ്റേൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് പോട്ട്ലി ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. നിറയെ ഗേദേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള വലിയ വലിയ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്കാണ് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോളേർഡ് നെക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് നല്ല വർത്തി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും കൂടിയാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ഗേദേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഒരു ക്രേപ്പ് ലൈനിങ് ആണ്.
അപ്പം നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium large X L double X എല്ലിലേക്കാണ്. Price വന്നിരിക്കുന്നത് three double nine. Next colour വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്കാണ് വന്നത്. നിറയെ ഇതേപോലെ വലിയ വലിയ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ്. കളർ കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് ഇതേപോലെ വലിയ വലിയ പ്രിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഗദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ബാക്ക് ബാക്ക് പോർഷൻ ഇതേപോലെയാണ്. ഇതേപോലെ ടൈ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോറി, ഇതേ കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള ക്രേപ്പ് ലൈനിങ് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium large X L double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. നല്ല വർത്തി ആയിട്ടുള്ള കളക്ഷനാണ്. അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.